നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ മാസം മുപ്പതാം തീയതി കേരളം ഉറങ്ങിയില്ല. ആ ഒരാഴ്ച മുഴുവൻ ഒരാൾക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല. കേവലം ആറു വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി ലൈംഗിക പീഡനത്തിന് ഇരയാക്കുക, എന്നിട്ട് ആ പെൺകുട്ടി കൊല്ലപ്പെടുമ്പോൾ അവളെ ഷാളിൽ കെട്ടിത്തൂക്കുക. എത്ര ഭയാനകമായൊരു വാർത്തയാണ്. അത് ചെയ്തത് അർജുൻ എന്ന് പറയുന്ന ഒരു dyfi നേതാവായിരുന്നു. കേരളം ഒരുപോലെ വാവിട്ട് കരഞ്ഞ സംഭവമായിരുന്നത്. അത്തരം ദുരന്തങ്ങൾ പിന്നീട് പലതവണ ആവർത്തിക്കപ്പെട്ടു. ആലുവായിലെ പെൺകുട്ടിക്ക് സംഭവിച്ചതും അതുതന്നെയായിരുന്നു. ഭയാനകമായ ഇത്തരം വാർത്തകൾ മലയാളികൾ എങ്ങോട്ട് പോകുന്നു എന്നതിന്റെ സൂചനയായി മാറുന്നു. ആ പെൺകുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ചു കൊന്ന അർജുൻ എന്ന് പറയുന്ന dyfi നേതാവ് നിരപരാധിയാണ് എന്ന് കണ്ടെത്തി കോടതി വെറുതെ വിട്ടിരിക്കുന്നു. രണ്ടു വർഷം നീണ്ട അന്വേഷണങ്ങളും വിചാരണയും ജയിൽവാസവും ഒക്കെ കഴിഞ്ഞ് കട്ടപ്പന പ്രത്യേക കോടതിയാണ് വെറുതെ വിട്ടത്. പലരും കോടതിക്കെതിരെ പൊട്ടിത്തെറിക്കുന്നത് കണ്ടു. പെൺകുട്ടിയുടെ അമ്മ കോടതി പരിസരത്ത് നാടകീയമായ രംഗങ്ങളാണ് സൃഷ്ടിച്ചത്. അവർ കരയുന്നു, നിലവിളിക്കുന്നു, ചങ്കത്തടിച്ച് പൊട്ടിത്തെറിക്കുന്നു. അങ്ങനെ പോകുന്നു അവരുടെ വേദന. അവരുടെ വേദന നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആറു വയസ്സ് മാത്രമുള്ള പൊന്നുപോലെ നോക്കിയിരുന്ന മകളെ ഏറെ വിശ്വസിച്ച് സ്നേഹിച്ച് പരിഗണിച്ചിരുന്ന ഒരാൾ കൊന്നു തള്ളിയാൽ, അതിക്രൂരമായി പീഡിപ്പിച്ചു എന്നറിഞ്ഞാൽ ആർക്കാണ് വിഷമം വരാതിരിക്കുക? എന്നിട്ട് ആ കൊലപാതകയെ ശിക്ഷിക്കാതിരിക്കുമ്പോൾ എങ്ങനെയാണ് കോപിക്കാതിരിക്കുക? പക്ഷേ കോടതിയെ കുറ്റം പറയുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. കോടതിക്ക് അർജുനോട് എന്തെങ്കിലും പ്രത്യേക സ്നേഹമോ പരിഗണനയോ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കോടതികളുടെ പൊതുവെയുള്ള പ്രത്യേകത, നിരപരാധിയായോ കുറ്റക്കാരനായോ കോടതി വിധിക്കുമ്പോൾ വ്യക്തമായി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ എഴുതി വയ്ക്കണം. അല്ലെങ്കിൽ മേൽക്കോടതിയിൽ ചെല്ലുമ്പോൾ ജഡ്ജിയുടെ കരിയറിനെ ബാധിക്കാം. ഒരു മജിസ്ട്രേറ്റോ ഒരു സെഷൻ ജഡ്ജോ ഒക്കെ എടുക്കുന്ന തീരുമാനം ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാം. അത് അവിടെ നിന്നും സുപ്രീം കോടതിയിൽ ചെല്ലാം. ഇവിടെ എവിടെയെങ്കിലും ജഡ്ജ് വീഴ്ച വരുത്തി, മജിസ്ട്രേറ്റ് വീഴ്ച വരുത്തി നിയമപരമല്ല എന്ന് കണ്ടെത്തിയാൽ ഇവരുടെ കരിയറിനെയും ഭാവിയെയും ബാധിക്കാം. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി താല്പര്യമുണ്ടെങ്കിൽ പോലും മജിസ്ട്രേറ്റുമാരും ജഡ്ജിമാരും അത്തരം സാഹസത്തിന് ഒരുങ്ങാറില്ല. ഇവിടെ ഇത്രയും വലിയ ഹീനകൃത്യം ചെയ്ത അർജുൻ എന്ന പ്രതിയെ രക്ഷിക്കേണ്ട ഒരു ബാധ്യതയും ആ കോടതിക്കോ ജഡ്ജിനോ ഇല്ല. അതേസമയം വീഴ്ച പറ്റിയത് പോലീസിനാണ്. പ്രോസിക്യൂഷനും വീഴ്ച പറ്റിയിട്ടുണ്ടാവാം. ഒരു കേസ് തെളിയിക്കേണ്ട ബാധ്യത കേസ് അന്വേഷിക്കുന്ന പോലീസിൻ്റെതാണ്. അവർ വേണ്ടതുപോലെ അന്വേഷിച്ചില്ലെങ്കിൽ, തെളിവ് ശേഖരിച്ചില്ലെങ്കിൽ, ആ തെളിവില്ലായ്മ മൂലം, ദുർബലമായ തെളിവ് മൂലം പ്രതി രക്ഷപ്പെടാം. കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകത്തിന്റെ പ്രധാന ഹേതു ഈ പറയുന്ന കെട്ടിച്ചമയ്ക്കപ്പെട്ട തെളിവുകളും സാക്ഷികളുമാണ്. കണ്ണൂരിൽ പൊതുവെ സി പി എമ്മുകാരും ബി ജെ പിക്കാരും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. അവരിൽ ഒരാൾ കൊല്ലപ്പെടുന്നു, മറുഭാഗത്തുള്ള കുറച്ചുപേരെ അറസ്റ്റ് ചെയ്യുന്നു. എന്നാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവർ യഥാർത്ഥ പ്രതികളാവണമെന്നില്ല. അറസ്റ്റിന് കാരണമായ തെളിവുകൾ പൂർണ്ണമായും അന്വേഷിക്കണമെന്നില്ല. പിന്നീട് ഈ പാർട്ടികൾ തമ്മിൽ ധാരണയിലെത്തുന്ന സാഹചര്യം പോലുമുണ്ട്. അങ്ങനെയാണ് അവിടെ പ്രതികളെ വെറുതെ വിടുന്നത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അർജുൻ എന്ന് പറയുന്നത് സഖാവായതുകൊണ്ട് പോലീസ് വഴിവിട്ട് സഹായിച്ചു. പോലീസ് കൊണ്ടുവന്ന സാക്ഷികളൊന്നും യഥാർത്ഥ സാക്ഷികളല്ലെന്ന് പ്രതിഭാഗം വാദിച്ച് ജയിച്ചു. ഒരു കേസിൽ ഒരാളെ ശിക്ഷിക്കണമെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം പറയുന്നതനുസരിച്ചുള്ള തെളിവുകൾ കൊണ്ടുവരണം. സാക്ഷികൾ വിശ്വസനീയമാവണം. ആരെങ്കിലും ഒരാളെ പിടിച്ചിട്ട് സാക്ഷി പറഞ്ഞാൽ കോടതിയിലെത്തുമ്പോൾ അവർ പറയും ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ സാക്ഷി കൂറുമാറി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് സാക്ഷിയല്ല. ഇവിടെ അർജുൻ കുറ്റക്കാരനാണ് എന്ന് അയാൾ കുറ്റം സമ്മതിച്ചു എന്ന് പോലീസ് പറയുന്നുണ്ട്. അർജുന്റെ ഫോണിൽ അശ്ലീല ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അർജുൻ മൂന്ന് വയസ്സ് മുതൽ കുഞ്ഞിനെ പീഡിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും ആ തെളിവുകൾ ശാസ്ത്രീയമായി കോടതിയിൽ എത്തിച്ചില്ല. കള്ളസാക്ഷികളെ കൊണ്ടുവന്നു, കള്ള തെളിവുകൾ കൊണ്ടുവന്നു. ഈ തെളിവുകളൊക്കെ പ്രതിഭാഗം അഭിഭാഷകൻ വാദിച്ചു തോൽപ്പിക്കുന്നു. കോടതിയുടെ മുൻപിൽ കിട്ടിയിരിക്കുന്ന തെളിവുകൾ അത് വിശ്വസനീയമല്ലെങ്കിൽ, ആ തെളിവുകൾ ആധികാരികമല്ലെങ്കിൽ എങ്ങനെ ശിക്ഷിക്കാൻ കഴിയും? ഒരാൾ ഒരാളെ കൊന്നു എന്ന് ഉറപ്പുണ്ടായിട്ട് കാര്യമില്ല. കൊന്നതിന് തെളിവ് വേണം. ഇവിടെ ബലാത്സംഗം ചെയ്തതിനോ കൊന്നതിനോ തെളിവില്ലാതെ അർജുനെ ശിക്ഷിക്കാൻ കോടതിക്ക് കഴിയില്ല. ആ തെളിവ് നശിപ്പിച്ചത് അല്ലെങ്കിൽ ആ തെളിവ് എടുക്കാതിരുന്നത് പോലീസിന്റെ വീഴ്ചയാണ്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടയാളായിരുന്നു പെൺകുട്ടി. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടാൽ മറ്റൊരു വകുപ്പുണ്ട്, കൂടുതൽ ഗൗരവമായ വകുപ്പാണ്. അത്തരം വകുപ്പുകളൊന്നും പോലീസ് ചുമത്തിയില്ല. പ്രതിയെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പോലീസ് കേസ് അട്ടിമറിച്ചു. അങ്ങനെയാണ് പ്രതി രക്ഷപ്പെട്ടിരിക്കുന്നത്. എന്തിനാണ് പോലീസ് അട്ടിമറിച്ചത്? സഖാവായതുകൊണ്ട്. നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇതാണ്. ഒരു സഖാവ് പീഡിപ്പിച്ചാലും ഒരു കുരുന്നിനെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയാലും സഖാവായതുകൊണ്ട് പോലീസിന്റെ സഹായമുണ്ടാവും. നിരപരാധികളെ വേട്ടയാടുന്നതിന് വേണ്ടി പോലീസ് ഏതറ്റം വരെ പോകും നമുക്കറിയാം. മുഖ്യമന്ത്രിയുടെ വാഹനത്തിന്റെ പരിസരത്ത് പോയി നിന്നുകൊണ്ട് ഒരു കരിങ്കൊടി കാട്ടിയതിന് യൂത്ത് കോൺഗ്രസുകാരെ വധശ്രമത്തിനാണ് കേസെടുത്ത് ജയിലിലടച്ചത്. കോടതിയാണ് രക്ഷിച്ചത്. അതേസമയം ഒരു സഖാവ് ഒരു പെൺകുട്ടിയെ, ആറു വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു കൊന്നാലും സഖാവായതുകൊണ്ട് ആ പീഡനക്കെതിരെ ദുർബലമായ കേസെടുക്കുന്നു, ശക്തമായ വകുപ്പുകൾ ഒഴിവാക്കുന്നു, കള്ള തെളിവുകൾ കൊണ്ടുവന്ന് അയാളെ രക്ഷിച്ചെടുക്കുന്നു. ഈ നാട്ടിലെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളൊരു സഖാവാണെങ്കിൽ മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കാം, എന്നിട്ട് ആ പെൺകുട്ടിയെ കൊന്ന് കെട്ടിത്തൂക്കാം. നിങ്ങളൊന്നും ചെയ്യില്ല. കാരണം പോലീസ് നിങ്ങൾക്കൊപ്പമാണ്, പ്രോസിക്യൂഷൻ നിങ്ങൾക്കൊപ്പമാണ്. വല്ലാത്ത തരത്തിൽ നീതി അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത് അതുകൊണ്ടാണ് ആ അമ്മ അവിടെ കിടന്ന് അലറി വിളിച്ചത്. അമ്മയ്ക്ക് മാത്രമേ വേദന അറിയൂ.
ഈ ക്രൂരത നടത്തിയവനെ വെറുതെ വിട്ടാൽ പിന്നെ അമ്മ എന്തു ചെയ്യും? അമ്മ കോടതിയെ കുറ്റം പറയും. അമ്മയ്ക്ക് അതേ മനസ്സിലാവൂ. പക്ഷെ കോടതിയെ കുറ്റം പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഉത്തരവാദിത്തം പോലീസിനാണ്. ഗോവിന്ദചാമി ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നു. വിചാരണ കോടതിയും ഹൈക്കോടതിയും വധശിക്ഷ വിധിക്കുന്നു. പക്ഷെ സുപ്രീം കോടതി അത് വധശിക്ഷ ഇല്ലാതാക്കുന്നു. കാരണം ബലാത്സംഗം ചെയ്തതിന് തെളിവുണ്ട്, കൊന്നതിന് തെളിവില്ല. തെളിവില്ലാതെ ഒരാളെ ശിക്ഷിക്കാൻ നമ്മുടെ രാജ്യത്ത് നിയമമില്ല. അതുകൊണ്ട് ഒരാൾ കുറ്റകൃത്യം ചെയ്തെങ്കിൽ കൃത്യമായി തെളിവ് കണ്ടെത്തി അത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിനനുസൃതമായി കോടതിയിൽ സമർപ്പിക്കേണ്ട ബാധ്യത പോലീസിനും പ്രോസിക്യൂഷനുമുണ്ട്. അത് ചെയ്തില്ലെങ്കിൽ ഏത് പ്രതിയും രക്ഷപ്പെടും. പ്രത്യേകിച്ച് കാശുള്ള പ്രതിയാണെങ്കിൽ നല്ല അഭിഭാഷകനെ ഇറക്കിയാൽ ഉറപ്പായും രക്ഷപ്പെടും. നമ്മുടെ നാട് എത്രമാത്രം കെട്ടതാണെന്ന് ഓർക്കൂ. ആറു വയസ്സുള്ള ഒരു കുഞ്ഞിനെ പീഡിപ്പിച്ചു കൊന്നിട്ട് സുഖമായി ആ പ്രതിക്ക് ആ നാട്ടിൽ കൂടി ഇനിയും ജീവിക്കാം, ഒരു കുഴപ്പവുമില്ല. അവനെ ജയിലിൽ നിന്ന് തുറന്നു വിടണം, അവൻ നാട്ടിലൂടെ കഴിയും, ഒന്നും ചെയ്യാൻ കഴിയില്ല. ഹൈക്കോടതിയിൽ അപ്പീലിന് പോയിട്ട് എന്താ കാര്യം? കാരണം തെളിവാണ് കോടതി നോക്കുന്നത്. ഈ വിചാരണ സമയത്ത് തെളിവ് നശിപ്പിക്കപ്പെട്ടാൽ, തെളിവ് പൂർണ്ണമായി കൊണ്ടുവന്നില്ലെങ്കിൽ ശിക്ഷിക്കാൻ കഴിയില്ല. വാളയാർ കേസിൽ സംഭവിച്ചത് അതാണ്. രണ്ട് സഹോദരന്മാരെയാണ് അതിക്രൂരമായി കൊന്നത്. അതും പീഡനം നടത്തി, ബലാത്സംഗം നടത്തി കൊന്നതാണ്. തെളിവെവിടെ? തെളിവ് നശിപ്പിക്കപ്പെട്ടു. തെളിവ് നശിപ്പിക്കപ്പെട്ടാൽ പിന്നെ എങ്ങനെ ശിക്ഷിക്കാൻ കോടതിക്ക് കഴിയും? ഈ നാട്ടിന്റെ അവസ്ഥ ഇതാണ്. സഖാവാണോ എങ്കിൽ എന്തും ചെയ്യാം. കഞ്ചാവ് കച്ചവടം നടത്താം, കുട്ടികളെ പീഡിപ്പിക്കാം, കൊല്ലുകയും ചെയ്യാം, ഒന്നും സംഭവിക്കില്ല. പോലീസ് തെളിവൊക്കെ അട്ടിമറിച്ചോളും. ഇനി സഖാവല്ലെങ്കിൽ ഏതു നിരപരാധിയും അനാവശ്യമായി ജയിലിൽ കിടക്കേണ്ടി വരും. പോലീസ് സേന മുഴുവൻ അവരുടെ പിന്നാലെ സഞ്ചരിക്കും.